ഏ, നിങ്ങൾ അറിഞ്ഞോ, ചാരുംമൂട്ടിലെ ചോയ്സിൽ എല്ലാ സാധനങ്ങൾക്കും വമ്പൻ വിലക്കുറവ്. എടാ, ഓണത്തിന് വേണ്ട സാധനങ്ങൾ ചോയ്സിൽ പോയി വാങ്ങിച്ചോണ്ട് വേണം.
Sir sir
അല്ല, ഇവിടെ എന്ത് കുറെ ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്?
അയ്യോ, ഇവിടെ ഓഫറല്ലേ ഉള്ളൂ. ചേട്ടനോട് കയറി നോക്കിക്കോ.
ഏ, അതോ ശരി, ഓക്കെ,
എടാ ചേട്ടാ വണ്ടി.
നീ എടുത്തോണ്ട് വാ, ഇങ്ങോട്ട് വാടാ. എടാ ദേ ഡബിൾ ഹോഴ്സ് ആട്ട അഞ്ച് കിലോ വെറും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കിച്ചൺ ട്രഷേഴ്സിന്റെ അപ്പു ഇടിയപ്പപ്പൊടി ഒരു കിലോ വെറും അറുപത്തൊമ്പത് രൂപ. ഏ കണ്ടോ ഡബിൾ ഹോഴ്സിന്റെ റവ, അത് വറുത്തത് എത്ര? വെറും എൺപത്തൊമ്പത് രൂപ ഒരു കിലോ.
ഉം, എന്നാ നാല് ദിവസം നാല് ഐറ്റം കഴിക്കാം.
വിഷ ഏ എടാ ദേണ്ട ദേവന്റെ അച്ചാറ്.
നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഉള്ളൂ അതുകൊണ്ട്. എടാ ദേവന്റെ അച്ചാറല്ലടാ, ഡെവോന്റെ അച്ചാറ്.
എന്തായാലും എന്താ, ഒന്നിൻ്റെ ഒന്ന് ഫ്രീയാ. ഒന്ന് അവൾക്കും കൊടുക്കാം, ഒന്ന് നമുക്ക് ടച്ചിങ്സ് എടുക്കാം. ഓണത്തിന് പായസം ഇല്ലാതെ എന്ത് സദ്യ.
അതെ, palada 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 പാലട മതി, പാലട മതി, പാലട മതി എന്ന് പറഞ്ഞില്ലേ?
This semiya one one by one free. semiya എനിക്ക് സേമിയ മതി, സേമിയ മതി, സേമിയ മതി കിലോ, സേമിയ മതി കിലോ, സേമിയ അല്ല രണ്ടും എടുക്കാം, രണ്ടും എടുക്കാം.
ഇത് തൊണ്ണൂറ്റഞ്ച്. ആ ഓ ഒരു കിലോ പുട്ടുപൊടിയോട് അര കിലോ പുട്ടുപൊടി ഫ്രീ.
വിലയൊന്നും ഇല്ല, വില തൊണ്ണൂറ്റഞ്ച് രൂപ. വാ, ഉള്ള തള്ളൊന്നും പോരാ ഇല്ലയോ? നീ ഇതും കൂടെ കയറ്റിട്ട് ബാക്കി തള്ളാൻ.
എടാ ഇത് വിലക്കുറവാടാ.
നീ ഇതായിട്ട് എന്തിനാ മാറ്റി വെക്കുന്നത്? എടുക്കൂ.
ഡാ നീ ഇതും കൊണ്ട് എവിടെ പോവാ?
ഏ എടാ ആശീർവാദിന്റെ അഞ്ച് കിലോ വെറും ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ. നമുക്കും എടുക്കാം, ബാക്കി നമുക്ക് വറച്ച് വയ്ക്കാം. എങ്ങനെയുണ്ട്? ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്, ബാക്കി വന്നെടുക്കണം.
ഉപ്പേരി കൊള്ളാലോ. ഇത് ഏതെടുത്താലും എല്ലാത്തിനും കൂടെ ഓരോ ഫ്രീ.
പ്രിൻസിന്റെ ലിക്വിഡ് ഡിറ്റർജന്റ് എത്ര? വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ ഇത് കണ്ടോ, പിജോന്റെ ഫോർ പോയിന്റ് ടു ലിറ്റർ വരുന്ന എയർ ഫ്രയർ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇപ്പം വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
പീജിയണ്ട് അടുപ്പ് എത്ര? വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
അയൺ ബോക്സ് അത് ഹെവി വെയിറ്റ് വരുന്നത് എത്രയാ? വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. മിസ്റ്റർ ലൈറ്റിന്റെ കുക്കർ അഞ്ച് ലിറ്റർ മൂന്ന് ലിറ്ററിന്റെ കോംബോ എത്ര? ആയിരത്തി തൊണ്ണൂറ് രൂപ. ആ നാട്ടെ ഇതേ മുണ്ട് ഒന്നിട്ട് ഒന്ന് ഫ്രീ എത്രയാ? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ എഡിസൺ ടോപ്പ് എത്രയാ? വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓണം എവിടെ ഷർട്ടൊന്നും ഇല്ലെന്ന് വേണ്ട, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എടാ പട്ടി, നിനക്ക് അടുത്ത മാസം യു കെ പോകാനായിട്ട് പെട്ടി നോക്ക് എത്ര? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആറായിരം രൂപ സാധനമാ.
ആറായിരത്തി
ആ എന്നാ എടുത്തോ. സാരി വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. മല്ലി എത്രയാ? വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
ജോ സെറ്റിന് വെറും എൺപത്തഞ്ച് രൂപ.
കുളിക്കാത്ത നിനക്ക് എത്രയാ? സോപ്പ് വെച്ചിട്ട് വാടാ.
ആ
ദേ ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്, നീ കുളിക്കുന്നില്ലല്ലോ, ഇതെങ്കിലും അടിച്ചു നടക്ക്. എന്നാ എടുത്തോ.
പി ജെന്റെ നാല് piece non stick pan set എത്ര? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വെറും.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
അപ്പച്ചട്ട് വെറും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. ആർക്കേലും കൊടുക്കാൻ വേണ്ടി ആർക്കോ സ്പാർക്കിളിന്റെ ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റ് എത്ര? വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
വിജയന്റെ മിക്സി ഗ്രൈൻഡർ എത്രയാ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് രൂപ. വിജയന്റെ ഇലക്ട്രിക് കെറ്റിൽ വെറും ഫോർ ഡബിൾ നയൻ. ആ
ബിരിയാണി പൊട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇവിടുത്തെ മസാല പൊടികൾക്കും മറ്റുള്ള എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച വിലക്കുറവാണ്. ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ ചാരുമൂടിലെ ചോയ്സ് ഹൈപ്പർ മാർക്കറ്റിലാണേ. അളിയോ ഒരു കേസ് ജ്യൂസ് എടുത്തു, ഒന്നിൻ്റെ കൂടെ ഒന്ന് ഫ്രീയാ. നമുക്ക് രാഘവന്റെ ഇട കൊണ്ട് മറിച്ച് വിൽക്കാം, വൈകിട്ടുള്ള നമുക്ക് സെറ്റോ. വാ,
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഈ ഓണം ചാരുമൂട്ടിലെ ചോയ്സിനൊപ്പം.
Choice hyper market, Charummood. ഇത് സാധാരണക്കാരുടെ സൂപ്പർ മാർക്കറ്റ്.